മനുഷ്യ ശരീരത്തിൻ്റെ റഡാർ സിഗ്നൽ ലഭിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരം സ്ഥലങ്ങളിലൊക്കെ ഇപ്പോൾ തെരച്ചിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു ഓടയിൽ ആ വെള്ളത്തിനടിയിലായിട്ടൊരു ബോഡി ഉണ്ടെന്ന് പറഞ്ഞിട്ട് സന്നദ്ധ സംഘടനാ പ്രവർത്തകരും ഇന്ത്യൻ ആർമിയും, ഇന്ത്യൻ ആർമി നമ്മൾ പ്രത്യേകം എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഒരു ദിവസം കൊണ്ടാണ് നമുക്ക് ആ ബെയിലി പാലം നിർമ്മിച്ചു തന്നത്. അതുപോലെ തന്നെ രാവും പകലുമില്ലാത്ത ആഹോരാത്രം കർമ്മനിരതരായി തന്നെ ഇന്ത്യൻ ആർമി ഈ ഒരു ദുരന്ത ഭൂമിയിൽ അത്രയും കഠിനമായിട്ട് ആഹോരാത്രം പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം നമ്മുടെ നാട്ടുകാരോ ദേശക്കാരോ അല്ല, അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് ഉത്തരാഖണ്ഡിൽ നിന്ന് വരെ വന്നിട്ടുള്ള ആളുകൾ വളരെ ആത്മാർത്ഥ ഈ ഒരു പ്രതികൂല കാലാവസ്ഥയിൽ നമ്മോടൊപ്പമുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു കാഴ്ച, ഏകദേശം അൻപത് നൂറ് ടണ്ണ് ഭാരത്തോളം വരുന്ന ഈ ഒരു പാറക്കല്ല് ഈ ഒരു മുണ്ടക്കൈ പള്ളിയുടെ ഹൈറ്റിൽ അവിടുന്ന് പൊങ്ങി വരണമെങ്കിൽ എത്രത്തോളമായിരിക്കും ആ ഒരു വെള്ളത്തിൻ്റെ ഫോഴ്സ് എന്ന് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഏകദേശം മുപ്പത് മീറ്ററോളം ഹൈറ്റ് ഈ ഒരു താഴെ പുഴയിൽ നിന്ന് ഈ പള്ളീൻ്റെ ഹൈറ്റിലേക്കുണ്ട്. ഈ റൂട്ടിലാണ് ഈ കിടക്കുന്നത് മുണ്ടക്കൈ. അതായത് പുഞ്ചിരിവട്ടം എന്ന തന്നെ ഈ ഒരു സ്ഥലത്തിൻ്റെ മുകളിലായിട്ട് മുണ്ടക്കായിൻ്റെ മുകളിൽ ഏകദേശം പത്തൊൻപതോളം വീടുകളുണ്ടായിരുന്ന സ്ഥലമാണ്. ആ റോ പിന്നെ പുഴേൻ്റെ ഓരത്തുള്ള ഒരുവിധം വീടുകളൊക്കെ ഒലിച്ചു പോയിട്ടുണ്ട് കേട്ടോ, നാമാവശേഷമായിട്ടുണ്ടെന്ന് തന്നെ പറയാം. അത് കഴിഞ്ഞിട്ടാണ് ഈ മുണ്ടക്കൈ എന്ന ടൗണ്. ഇത് ഏകദേശം നൂറ്റി ഇരുപത്തഞ്ചോളം വീടുകൾ ഇവിടെയും തകർന്നിട്ടുണ്ട്.
ഇതിൻ്റെ ഇത് എത്രത്തോളം ഭയാനകരമായിരുന്നു ഈ ഒരു urulpottal എന്നുള്ളത് കാണാൻ കാണാൻ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കണ്ടാൽ മനസ്സിലാവും ഏകദേശമൊക്കെ. കാരണം വീഡിയോ ദൃശ്യങ്ങൾ കാണുന്നതിലപ്പുറമാണ് എത്രത്തോളം വീഡിയോ ദൃശ്യങ്ങൾ ഫലിപ്പിക്കാൻ കഴിയുമെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇത്രയും വലിയൊരു പിന്നെ മല ആ മുണ്ടക്കൈ പ്രദേശത്ത് നിന്ന് അതിൻ്റെ മുകളിൽ നിന്നാണ്ട് ഇടിഞ്ഞിട്ട് മുണ്ടക്കൈ എന്ന് പറഞ്ഞ ഗ്രാമം തന്നെ എൺപത് ശതമാനം ഇല്ലാതെയായി. ബാക്കി ഇതിൻ്റെ ബാക്കി കല്ലുകളും മറ്റുമാണ് ഈ ചൂരൽമലയിലേക്ക് ഒലിച്ചു വന്നിട്ടുള്ളത്. അപ്പോൾ എത്രത്തോളം വലുതായിരുന്നു ഇവിടുത്തെ കല്ലുകൾ, അല്ലെങ്കിൽ പാറക്കല്ലുകൾ ഒലിച്ചു വന്നത് എത്രത്തോളം ശക്തിയോടെ വരണമെങ്കിൽ എത്രത്തോളം വലിയൊരു ഉരുൾപൊട്ടലാണ് അവിടെ നടന്നിട്ടുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
മുണ്ടക്കൈ ആ ജുമാഅത്ത് പള്ളിയിലെ ഒരു ചെമ്പാണ്, അവർ ഭക്ഷണം പാകം ചെയ്യുന്ന ചെമ്പാണ് ഈ ഓടയിൽ കിടക്കുന്നത്. പിന്നെ മീറ്ററുകൾക്കപ്പുറം ഈ ഒരു ഓടയിൽ വന്ന് മണ്ണ് നിറഞ്ഞ് കിടക്കുന്നത്. അപ്പം സംഹാര താണ്ഡവമാടിയെന്ന് തന്നെ പറയാം. ഈ ഒരു ബിൽഡിങ്ങും കാര്യങ്ങളും ഇതിൻ്റെ അടിയിലൊക്കെ ഉള്ള അടിയിലൊക്കെ ആയിട്ടുള്ള ഞാൻ പറഞ്ഞ നൂറ്റി ഇരുപത്തഞ്ചോളം വീടുകളും കടകളൊക്കെ ഉണ്ടായിരുന്നു. ഇതൊക്കെ നിങ്ങൾ വീഡിയോ ദൃശ്യങ്ങളും ന്യൂസ് വഴിയൊക്കെ കണ്ടതാണ്. അവിടെ ആ ഒരു സ്ഥലത്ത് മണ്ണ് വെള്ളം വന്ന് അടിയുന്ന സമയത്ത് ഇടത്തോട്ട് കയറിയിട്ടാണ് ഇവിടെ അപകടം സംഭവിക്കാനുള്ള കാരണം. പുഴയുടെ കുത്തൊഴുക്കുണ്ടെങ്കിൽ ഒരു പക്ഷേ ഇങ്ങോട്ട് വെള്ളം കയറില്ലായിരുന്നു. മറ്റൊരു ദയനീയ വാർത്ത എന്ന് പറയുന്നത്, ഈ ഒരു മുണ്ടക്കായിൽ ഫസ്റ്റായിട്ട് ദുരന്തം നടക്കുന്ന സമയത്ത് ഒരു ഉരുൾപൊട്ടലുണ്ടാവുന്നു. ആ ഉരുൾപൊട്ടലിൽ രക്ഷിക്കാൻ വേണ്ടി മേലെ ഭാഗത്തുനിന്ന് വീടുകളിൽ നിന്ന് ഓടി വന്ന ആളുകളും ഇതിൽ പെട്ടു. അതുപോലെ ഒലിച്ചു പോവുകയാണ് ചെയ്തത്. അതുപോലെ തന്നെ ആ ഒരു വീടൊക്കെ ഒലിച്ചു പോയതിൻ്റെ ശേഷം ബാക്കിയായി കിടക്കുന്ന ദൃശ്യങ്ങളാണ് നിങ്ങൾ കാണുന്നത്. അതുപോലെ തന്നെ അയൽവാസികളൊക്കെ ഒലിച്ചു പോകുമ്പോൾ രക്ഷപ്പെട്ടവരൊക്കെ നിസ്സഹായരായിട്ട് നോക്കി നിൽക്കല്ലാതെ ഒന്നിനും സാധിച്ചിട്ടില്ല. അതിൻ്റെ മുകളിലായിട്ടുള്ള ഫാമിലേക്ക്, പശുക്കളെ ഫാമിലേക്ക് വൈക്കോൽ കെട്ട് കൊണ്ടുപോകുന്ന പ്രവർത്തകരെയാണ് കാണുന്നത്. പ്രത്യേകം അഭിനന്ദിക്കേണ്ടത് തന്നെയാണ്. കാരണം അത്രയും കഷ്ടപ്പെട്ട് നടന്നിട്ട് വാഹനം നിർത്തിയിട്ട് നടന്നിട്ട് ഈ പുഴ കടന്നിട്ട് വേണം അങ്ങോട്ടെത്താൻ വേണ്ടി. പ്രവർത്തകർ അത്രയും കഠിനാധ്വാനം ചെയ്യുന്നുണ്ട് ഈ ഒരു ദുരന്തഭൂമിയിൽ. ഒരുപാട് മക്കളുടെ ഓർമ്മക്കുറിപ്പുകൾ മദ്രസയിൽ നിന്ന് നോട്ട് പുസ്തകം എഴുതിയതാകും. അതുപോലെ പല നേതാക്കളും നമ്മളെ ദുരന്തഭൂമി സന്ദർശിച്ച് രാഹുൽ ഗാന്ധി മുണ്ടക്കൈ എന്ന സ്ഥലം സന്ദർശിച്ച് തിരിച്ചു വരുന്ന കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സമൂഹത്തിൻ്റെ നാനാ തുറകളിൽ നിന്നുള്ള ആളുകൾ, മുഖ്യമന്ത്രി അടക്കം പിന്നെ മന്ത്രി റിയാസ് അടക്കം എല്ലാവരും രാഹുൽ ഗാന്ധി തിരിച്ചു പോകുന്ന ദൃശ്യങ്ങളാണ്. അതുപോലെ തന്നെ K K Rema M L A, മറ്റ് എല്ലാ പ്രമുഖ നേതാക്കളും ഈ ഒരു ദുരന്തമുഖത്ത് നമ്മുടെ കൂടപ്പിറപ്പുകൾക്ക് വേണ്ടിയിട്ട് എല്ലാവിധ സഹായങ്ങളും ചെയ്തുകൊണ്ട്, ഞാൻ വീണ്ടും പറയുന്നു, ഇന്ത്യൻ ആർമിയും കേരള പോലീസും വളരെ ആത്മാർത്ഥമായിക്കൊണ്ട് തന്നെ ദുരന്തഭൂമിയിൽ നമ്മോടൊപ്പമുണ്ട് എന്ന് തന്നെ പറയാൻ ഒരുപാട് കഷ്ടപ്പെട്ട് ഇന്ത്യൻ ആർമി വളരെയധികം, ഞാൻ നേരത്തെയും വീണ്ടും സൂചിപ്പിക്കാൻ കാരണം അത്രയും അഹോരാത്ര പരിശ്രമമാണ് നടക്കുന്നത്. അതുപോലെ ഈ ഹിറ്റാച്ചികളും അതുപോലെ തന്നെ ബൂം ഹിറ്റാച്ചികളൊക്കെ ആയിട്ട് ഒരുപാട് വാഹനങ്ങൾ വൈകുന്നേരത്ത് തെരച്ചിൽ നിർത്തി വെക്കുന്നുണ്ട്. കാരണം ഇനി ബോഡികളാണ് കിട്ടാനുള്ളത്. ഇനി എത്രത്തോളം ആളുകൾ മണ്ണിനടിയിൽ കുടുങ്ങിക്കിടക്കുന്നു, വീടിനടിയിൽ കുടുങ്ങിക്കിടക്കുന്നു എന്നറിയില്ല. എല്ലാ സ്ഥലങ്ങളും ജെ സി ബി കൊണ്ടും ഹിറ്റാച്ചി കൊണ്ടും മാന്തിയെടുത്തിട്ട് അവിടെ തിരയുന്ന ദൃശ്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടു. പിന്നെ എല്ലാവരും എല്ലാം മറന്ന് സ്വന്തം ജീവൻ പണയം വെച്ചിട്ട് തന്നെയാണ് ഈ ദുരന്തഭൂമിയിലുള്ളത്. അതുപോലെ നിങ്ങളാ കാണുന്ന ആ ഒരു സ്ഥലത്ത്, ആ ഒരു ആൽമരം കാണുന്ന സ്ഥലത്ത് ഒന്നര കോടി രൂപക്ക് പണിതിട്ടുള്ള ഒരു പുതുക്കി പണിത, ഇവിടെ അടുത്ത കാലത്ത് പുതുക്കി പണിതൊരു അമ്പലമുണ്ടായിരുന്നു. അതും നാമാവിശേഷമായി തന്നെ പറയാം, തുടച്ച് നീക്കിയിട്ടാണ് ഈ ഒരു പുഴ കടന്നു പോയിട്ടുള്ളത്, ഇതിൻ്റെ സംഹാര താണ്ഡവം സംഭവിച്ചിട്ടുള്ളത്. ഈ ഒരു സ്ഥലത്താണ് ആ അമ്പലം സ്ഥിതി ചെയ്തിരുന്നത്. ഒന്നര കോടിയോളം രൂപ ചെലവഴിച്ചിട്ട് കഴിഞ്ഞ കുറച്ച് കാല വർഷ കഴിഞ്ഞ വർഷത്തിലാണെന്ന് തോന്നുന്നു അവർ പറയുന്നത് പുതുക്കി പണിതായിരുന്നു. ഇന്നത് കാണാനേയില്ല. അതിൻ്റെ മറുഭാഗത്തായിട്ടൊക്കെ രക്ഷാപ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ജോലി കഴിഞ്ഞ് മടങ്ങിയാണ് ഇന്ത്യൻ ആർമി. ഒഴിവ് കിട്ടുന്ന സമയത്ത് ഫയർഫോഴ്സ് ടീമും അതുപോലെ തന്നെ സംഘടനാ പ്രവർത്തകരൊക്കെ ഭക്ഷണം കഴിക്കുന്ന വീഡിയോ ദൃശ്യങ്ങൾ ആ ഒരു സ്കൂളിൻ്റെ പരിസര പ്രദേശങ്ങളിലൊക്കെ ആയിട്ട് വല്ലവരും കുടുങ്ങിക്കിടക്കുന്നുണ്ടോ, വല്ല ജീവൻ്റെ തുടിപ്പുമുണ്ടോ, വല്ല ബോഡിയും ലഭിക്കുമെന്ന് തിരഞ്ഞ് നടക്കുന്നതിനിടയിലാണ് ഇവരൊക്കെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി സമയം കണ്ടെത്തുന്നത്. ഭക്ഷണമായാലും വെള്ളമായാലും എല്ലാം അവിടെ സുലഭമായിട്ട് എല്ലാവരും നൽകുന്നുണ്ട്.
വളരെ സങ്കടകരമായിട്ടുള്ളൊരു കാഴ്ച തന്നെയാണ് കേട്ടോ. പാവപ്പെട്ട തേയിലത്തോട്ടത്തിൽ വർക്ക് ചെയ്യുന്ന ഒരുപാട് ആളുകൾ ജോലി ചെയ്യുന്ന പാടികളിലായിട്ടൊക്കെ ജോലി ചെയ്യുന്ന ഒരു സ്ഥലമായിരുന്നു ഈ മുണ്ടക്കായി എന്ന് പറഞ്ഞ സ്ഥലം. ഈ ഒരു മുണ്ടക്കായി എന്ന് പറഞ്ഞ സ്ഥലത്താണ് നൂറ്റി ഇരുപത്തഞ്ചോളം വീടുകൾ ഒഴിവാ പിന്നെ ഒലിച്ചു പോയിട്ടുള്ളത്. അതിൻ്റെ മേലെ ഭാഗത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന കുറച്ച് ആളുകൾ മാത്രമാണ് രക്ഷപ്പെട്ടിട്ടുള്ളത്. ബാക്കിയുള്ള പാടികളും അതുപോലെ തന്നെ കടകളും വീടുകളും എല്ലാം ഒലിച്ചു പോയിട്ടുണ്ട് മഴവെള്ളപ്പാച്ചിലിൽ. ഞാൻ പറഞ്ഞു രക്ഷപ്പെടുത്താം, ആദ്യത്തെ പൊട്ടിൽ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് ഓടി വന്നവരൊക്കെ അവരും ഒലിച്ചു പോകുന്ന ദാരുണമായിട്ടുള്ള ഒരു ദൃശ്യങ്ങളാണ് അവിടെ സംഭവിച്ചിട്ടുള്ളത്. വളരെ മനോഹരമായിട്ടുള്ള തേയിലത്തോട്ടത്തിൻ്റെ നടുവിലൂടെയായിട്ടാണ് ചെറിയൊരു പുഴയായിരുന്നു ഈ ഒരു chooralmala ഭാഗത്തൂടെ ഒഴുകിപ്പോയിരുന്നത്. പക്ഷേ അവിടെ ഉരുൾപൊട്ടലിൻ്റെ ഭാഗമായിട്ട് അത്രയും കല്ലും മണ്ണും വെള്ളവും ഒലിച്ചു വന്നിട്ടാണ് ഇത്രത്തോളം ഭയാനകരമായിട്ടുള്ള ഒരു ഉരുൾപൊട്ടലായിട്ട് ഒരു പ്രകൃതി ദുരന്തമായിട്ട് മാറിയിട്ടുള്ളത്. വളരെ അധികം നമുക്കൊന്നും ചിന്തിക്കാവുന്നതിലപ്പുറമുള്ളൊരു ദുരന്തമാണ് അവിടെ നടന്നിട്ടുള്ളത്. നമ്മളൊക്കെ പല വീഡിയോകളും അതുപോലെ തന്നെ പല വിഷ്വൽസൊക്കെ കണ്ടിട്ടുള്ളതാണ്. എങ്കിലും കൂടിയിട്ട് ഞാൻ പോയിട്ട് പകർത്തിയ ദൃശ്യങ്ങളാണ് നിങ്ങളെ കാണിക്കുന്നത്. ഏകദേശം മരണസംഖ്യയും അതുപോലെ തന്നെ എത്ര പേര് രക്ഷപ്പെട്ടു എന്നുള്ളതൊന്നും നമുക്കിപ്പോഴും വ്യക്തമായിട്ടില്ല. കാരണം പലരും ഇപ്പോഴും കുടുങ്ങിക്കിടക്കുകയാണ്. പലരുടെ ബോഡി കിട്ടിയതും പലരും തിരിച്ചറിയാത്ത രീതിയിലാണ് ഇപ്പോഴും ഫ്രീസറിൽ സൂക്ഷിച്ചു വെച്ചിട്ടുള്ളത്. എത്രയോ സ്വപ്നം കണ്ട് വാങ്ങിയിട്ടുള്ള വാഹനങ്ങളും പണിതിട്ടുള്ള വീടുകളും കഷ്ടപ്പാടുകളൊക്കെ നിറഞ്ഞിട്ടുള്ള ജീവിതം നമ്മളെപ്പോലെ തന്നെ അവരുമായിരിക്കും. ഈ ഒരു ഭാഗത്തു നിന്നൊക്കെ വരുന്ന മഴവെള്ളപ്പാച്ചിൽ ഒന്നും ചെയ്യാനാവാതെ നിസ്സഹായരായി നോക്കി നിൽക്കേണ്ട ഒരു സാഹചര്യമാണ് അവിടെയുള്ള പാവങ്ങളായിട്ടുള്ള ജനങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടാവുക. നമുക്കൊന്നും ചിന്തിക്കാൻ പറ്റുന്നതിലപ്പുറമാണ്.